നിങ്ങൾ ജീവിത പ്രതിസന്ധികളാൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? ആന്തരിക സമാധാനവും ആത്മീയ ഉയർച്ചയും തേടുകയാണോ? ഇനി ഒന്നും നോക്കേണ്ട. ആന്തരിക സമാധാനം ഇവിടെ കണ്ടെത്താം. ആത്മസംസ്കരണത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ കോഴ്സിൽ ചേരുക. മദീനയിലെ മസ്ജിദുന്നബവിയിലെ പണ്ഡിതൻ ഷെയ്ഖ് അബ്ദുർറസാഖ് ബിൻ അബ്ദുൽ മുഹ്സിൻ അൽ-ബദർ ഹഫിളഹുല്ല രചിച്ച عشر قواعد في تزكية النفس, ആത്മാവിന്റെ സംസ്കരണവുമായി ബന്ധപ്പെട്ട പത്ത് സുപ്രധാന കാര്യങ്ങൾ എന്ന അറബി ഗ്രന്ഥം അവലംബമാക്കി നടത്തപ്പെടുന്ന കോഴ്സ്. ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവ് നേടിയെടുത്ത് ജീവിതം പ്രകാശിപ്പിക്കാനുള്ള അവസരമാണിത്. ഈ സർട്ടിഫൈഡ് കോഴ്സിനായി ഇന്ന് തന്നെ എൻറോൾ ചെയ്യുക. താഴെ കൊടുത്ത ലിങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Haramain academy dot in.
Haramain International Academy. Right knowledge from the right source.